വിവിധ ഭാഷകളിൽ പ്രാർത്ഥനയും കലാപരിപാടികളുമായി അതിഥി തൊഴിലാളികളുടെ ക്രിസ്തുമസ് ആഘോഷം കട്ടപ്പനയിൽ നടന്നു. പവർ ഇൻ ജീസസ് മിനിസ്ട്രീസിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. idukki ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന അതിഥി തൊഴിലാളികളായ ക്രിസ്തീയ വിശ്വാസികളുടെ കൂട്ടായ്മയും ക്രിസ്തുമസ് ആഘോഷവുമാണ് പള്ളിക്കവല സി എസ് ഐ ഗാർഡനിൽ സംഘടിപ്പിച്ചത്. പവർ ഇൻ ജീസസ് മിനിസ്ട്രീസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടി ഗിഡയോൺസ് ഇന്റർനാഷണൽ സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു സുവിശേഷമാണ് ആ ദൂതന്മാര് ആ ആട്ടിടയന്മാരോട് സുവിശേഷീകരിച്ചത്.
और सारे मानव के लिए जो खुशखबरी था या संदेश था, जो आ, भेड़ चरवाहों के लिए जो स्वर्गदूतों ने जो बताए।
പരിപാടിയുടെ ഭാഗമായി ഹിന്ദി, സന്താളി, ശാദ്രി, ബംഗാളി, നേപ്പാളി, പഞ്ചാബി, ആസാമീസ്, മീസോ, തമിഴ്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിലുള്ള ഗാനങ്ങൾ ആലപിച്ചു. വിവിധ ആദിവാസി ഗോത്രക്കാരുടെ നൃത്തവും പരിപാടിക്ക് മികവേകി. ബ്രദർ വിൻസെന്റ് തോമസ് അധ്യക്ഷത വഹിച്ചു. ഫാദർ ജേക്കബ് ആന്റണി കൂടത്തിങ്കൽ, കട്ടപ്പന സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി എന്നിവർ ക്രിസ്തുമസ് സന്ദേശം നൽകി. Father doctor Binoy P Chacko, C P M area secretary V R Saji, നഗരസഭാ councillor Thankachan Purayidam, Georgy Mathew, advocate Arun G Podippara, pastor U A Sunny, brother Jijumon, pastor P S Jacob, brother Jijumon തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി അതിഥി തൊഴിലാളികൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki vision.